Hello guys, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ എൻ്റെ കോന്നി എക്കോ ടൂറിസം വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത ദിവസം അടവി വിശേഷങ്ങളുമായിട്ട് വരാമെന്ന്. മെയിനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ചത് അടവി കൊട്ടവഞ്ചി സവാരിക്കായിരുന്നല്ലോ. അങ്ങനെ ഇതാ നമ്മൾ അടവിയിലേക്ക് പോവാണ്. നല്ല റോഡാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല അടിപൊളി റോഡ്, കാടിനുള്ളിൽ കൂടെ നല്ല അടിപൊളി മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നിന്നും 15 കിലോമീറ്റർ ദൂരെയാണ് അടവി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ ആദ്യമായി കൊട്ടവഞ്ചി സവാരി നടത്തിയതും ഇവിടെയാണ്. അങ്ങനെ ദാ നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് എത്താറായി. നമ്മൾ ഏകദേശം കോന്നിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒരു ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഒരു 2, 2:30 ആയിട്ടുണ്ട്. നമുക്കിനി വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതിനകത്തോട്ട് കയറാം. അപ്പോൾ ദാ അവിടെ ഒരു കുരങ്ങൻകുട്ടൻ ഇരിക്കുന്നുണ്ട്. അവനെ വെറുതെ വിട്ടില്ല, അവനെ എടുത്തു. അങ്ങനെ നമ്മൾ കോന്നിയിൽ കണ്ട സെയിം ബോർഡ് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ആ ബോർഡൊക്കെ വായിച്ച് ദാ അകത്തോട്ട് കയറുകയാണ്. ഇവിടെ ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ടിക്കറ്റ് കൗണ്ടറാണ്. ടിക്കറ്റ് എടുത്തതിന് ശേഷം വേണം ഇതിനകത്ത് പ്രവേശിക്കാൻ. 4 ആൾക്കാർക്ക് 4 അഡൽട്സിന് 600 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഒരു കുട്ടിക്കും ഫ്രീ ആണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇവിടെ അല്ലാതെ ഒരു സ്പെഷ്യൽ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളം കുറവായതുകൊണ്ട് അതിൻ്റെ സർവീസ് ഇപ്പോൾ ഇവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ദാകത്തോട്ട് കയറി. പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിലാറിൻ്റെ കൈവരിയിൽ സ്ഥിതി ചെയ്യുന്ന കല്ലാറിൻ്റെ തീരത്താണ് അടവി സ്ഥിതി ചെയ്യുന്നത്. കേരള ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും സംയോജിപ്പിച്ചാണ് അടവി എക്കോ ടൂറിസം നടത്തി വരുന്നത്. ഇവിടുത്തെ പ്രവർത്തന സമയം വരുന്നത് 8:30 തൊട്ട് 5 മണി വരെയാണ്. ചില സാഹചര്യത്തിൽ ഇവിടെ ആനയൊക്കെ ഇറങ്ങാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ കൊട്ടവഞ്ചി സവാരി കുറച്ച് നേരത്തേക്ക് നിർത്തിവെക്കാറുണ്ട്. ഇത് നമ്മൾ കൊട്ടവഞ്ചി കയറിയപ്പം അത് കൊട്ടവഞ്ചി കൈകാര്യം ചെയ്യുന്ന ചേട്ടൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ആനയൊക്കെ ഇറങ്ങാറുണ്ട്, ആന മാത്രമല്ല ഒരുപാട് വന്യ ജീവികൾ ഇറങ്ങാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവഴി നമ്മളിങ്ങനെ പാത്വേയിലൂടെ പോകുമ്പോൾ ഫുൾ ഒരു കൊട്ടവഞ്ചി തീമിലാണിവിടെ. എല്ലാം കുറേ കൊട്ടവഞ്ചി, നമുക്ക് റെസ്റ്റ് ചെയ്യാൻ, നമുക്ക് ഇരിക്കാനുള്ള സ്പേസ്, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും ഒക്കെയുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ KSRTC ഡിപ്പോകളിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു ദിവസത്തേക്ക് വിനോദയാത്ര സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനെ കൊല്ലം ജില്ലയെന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെ പല ജില്ലകളിൽ നിന്നുമുണ്ട്. അങ്ങനെ ദാ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ സ്പോട്ടിലെത്തി. നമ്മൾ വെള്ളം കണ്ടു. നമുക്ക് ഓൾറെഡി ടിക്കറ്റിൽ ഇന്ന നമ്പർ കൊട്ടവഞ്ചിന്ന് നമുക്കുണ്ട്, അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൊട്ടവഞ്ചിയിലെ ചേട്ടൻ വരാൻ വേണ്ടിയിട്ട് നമ്മളിതാ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം നമ്മൾ ചെറുതായിട്ട് അവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുത്തു. ഒരുപാട് തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. വലിയ ബഹളമോ തിരക്കോ ഒന്നുമില്ല, നല്ല ശാന്തമായ അന്തരീക്ഷം. അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന് നമ്മുടെ കൊട്ടവഞ്ചിയുടെ ചേട്ടൻ വന്നു. അതിനു മുമ്പ് നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇട്ടിരിക്കണം. ലൈഫ് ജാക്കറ്റ് ഇവിടെ മസ്റ്റാണ്. അങ്ങനെ ഇതാ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടു. നമ്മുടെ ചെരുപ്പ് ഇവിടെ ഊരിയിടാൻ പറഞ്ഞു. എന്നിട്ട് നമ്മളെ നമ്മുടെ കൊട്ടവഞ്ചിയിലേക്ക് ആ ചേട്ടൻ കൊണ്ടുപോയി. ആദ്യം ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് കയറ്റി. എന്നിട്ട് ലാസ്റ്റ് ആ ചേട്ടനും കയറി. അങ്ങനെ ഇതാ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമ്മുടെ കൊട്ടവഞ്ചിയിൽ കയറുകയാണ്. ചേട്ടൻ കയറി, എല്ലാവരും കയറി. ഇനി ലാസ്റ്റ് നമ്മുടെ കൊട്ടവഞ്ചി ഓടിക്കുന്ന ചേട്ടൻ കയറണം. അതാ അങ്ങനൊരു സംഭവം അവിടെ വെച്ചിട്ടാണ്, അതിലാണ് ആ ചേട്ടൻ ഇരിക്കുന്നത്. പിന്നെ തുഴയുന്ന സാധനം. അങ്ങനെ ദാ നമ്മുടെ ചേട്ടനും കയറി. നമ്മുടെ യാത്ര ദാ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അരമണിക്കൂറത്തേക്കാണ് നമുക്ക് 600 രൂപ ചാർജ് ചെയ്തേക്കുന്നത്. ഒരു നിശ്ചിത ദൂരത്തേക്ക് മാത്രമേ നമ്മൾ കൊണ്ടുപോകത്തുള്ളൂ. ഇവിടെ ഇപ്പം വെള്ളത്തിൻ്റെ അളവ് കുറവാണ്. വയനാട് ദുരന്തം വന്ന സമയത്ത് ഇവിടെ 3 മീറ്റർ പൊക്കത്തിൽ വെള്ളം കയറിയെന്നാണ് ആ ചേട്ടൻ നമ്മളോട് പറഞ്ഞു തന്നെ. ചേട്ടൻ ഇവിടുത്തെ കുറേ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആന ഇറങ്ങുന്ന സ്ഥലം കാണിച്ചു. അങ്ങനെ വെള്ളപ്പൊക്കത്തിൽ കുറേ കരിമീൻ ഇവിടെ വന്നിട്ടുണ്ട്. കരിമീനെയൊക്കെ കാണിച്ചു. എനിക്ക് വീഡിയോയിൽ കൃത്യമായിട്ടത് പകർത്താൻ പറ്റിയില്ല. കരിമീനെയൊക്കെ ചേട്ടൻ നമുക്ക് അപ്പം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. വേറെ ഒരുപാട് മീനും ഇവിടെ ഉണ്ട്. കരിമീൻ മാത്രമല്ല, ഒരുപാട് തരത്തിലുള്ള മീനുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ആ മീനുകളെയൊക്കെ നമ്മളെ ആ ചേട്ടൻ കാണിച്ചു തന്നു. ചില സ്പോട്ടുകളിൽ മാത്രം ഇവർ കൂടുതലായിട്ട് കാണും. അപ്പോൾ ഇവരിതിൽ സ്ഥിരം പോകുന്നതായതുകൊണ്ട് ഇവർക്കറിയാം. അപ്പം ഒരുപാട് സ്പോട്ട് എത്തിയപ്പോൾ ദാ അവിടെ ആ മീനുണ്ട്, ഇവിടെ ഈ മീനുണ്ടെന്നൊക്കെ ഈ ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നു. നല്ലൊരു ചേട്ടനായിരുന്നു നമ്മുടെ കൊട്ടവഞ്ചിയിൽ നമ്മുടെ കൂടെ വന്നിരുന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തന്നു. ഇത് കല്ലാർ നദിയാണ്, കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് കൊടും കാടാണ് കേട്ടോ. ആന മാത്രമല്ല, പല പല മൃഗങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. ആരൊക്കെയാണ് വന്നു പോകുന്നതെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് കൊടും കാടാണിവിടെ. അങ്ങനെ ദാ നമ്മൾക്ക് കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി. ചേട്ടൻ നമ്മൾ ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചില സമയത്ത് ഇവിടെ ആന ഇറങ്ങുമ്പം നേരത്തെ ക്ലോസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്ക് നിർത്തി വെക്കാറുണ്ട്. അങ്ങനത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ ആ നിശ്ചിത ദൂരത്തേക്ക് പോകത്തില്ല. കാരണം ഒരുപാട് സ്ഥലത്ത് ഇപ്പം വെള്ളം കുറ. വയനാട് ദുരന്തം ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ 3 മീറ്റർ പൊക്കത്തിലാണ് വെള്ളം കയറിയത്. അത്രയ്ക്ക് നമ്മുടെ ഈ പത്തനംതിട്ട ജില്ലയെയും വയനാട് ഉരുൾപൊട്ടലൊക്കെ ബാധിച്ചിരുന്നു എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ചേട്ടൻ പറഞ്ഞു തന്നപ്പോഴാണ് മനസ്സിലായത്. ആ ഒരു സ്പോട്ടിൽ എത്തിയപ്പം ഒരു ആനയുടെ കാൽപ്പാട് കാണിച്ചു തന്നു നമുക്ക്. ഇവിടെയൊക്കെ ആന ഇറങ്ങാറുണ്ട് സ്ഥിരം. രാത്രിയായാൽ പിന്നെ ഈ ഒരു പരിസരത്തേക്കേ വരാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ കൊട്ടവഞ്ചി സവാരിയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മളെ ആ നിശ്ചിത സ്ഥലത്ത് എത്തിച്ചതിന് ശേഷം നമ്മളെ തിരിച്ചാക്കിയിട്ട് ഇങ്ങനെ ഒരു കറക്കം കറക്കും.
അച്ഛന് പേടിയാണേ.
എൻ്റെ സാറേ, കാണാൻ പറ്റില്ല.
അച്ഛൻ പണ്ടത്തെ ജിംനാസിയം.
ഞാൻ ഭയങ്കര ധൈര്യശാലിയായിട്ടിരുന്നു. പക്ഷേ ആദ്യം നമ്മളെ ഒരു ഡയറക്ഷനിൽ കറക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് തല കറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മളെ വീണ്ടും കറക്കും. അപ്പം ഇപ്പം ഇത് കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്, കൊള്ളാം മൊത്തത്തിൽ. പക്ഷേ അപ്പം നമുക്ക് ആ കൊട്ടവഞ്ചിയിലിരുന്നപ്പം നമുക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസി കാര്യങ്ങളൊക്കെ വന്നു. എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാതാ പോയത്, അതുകൊണ്ട് എന്തായാലും വൊമിറ്റ് ചെയ്തില്ല. പക്ഷേ ഒരു നല്ലൊരു അനുഭവമായിരുന്നു ഈ കറക്കം എന്ന് പറയുന്നത്. ചേട്ടൻ നമ്മുടെ അനുവാദമൊക്കെ ചോദിച്ചിട്ടാണ് നമ്മളെ കറക്കിയത്. നമ്മുടെ കൂടെ നമ്മുടെ പുറകിൽ വന്നിരുന്നത് കുറച്ച് അമ്മൂമ്മമാരൊക്കെ ആയിരുന്നു. അവർക്ക് ഞങ്ങളെ കറക്കുന്നത് കണ്ടപ്പോൾ അവർക്കും കറങ്ങണം. അവർ കറക്കാൻ അവർ അങ്ങോട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവരെ കറക്കിയതും അവർ ഭയങ്കര ബഹളം വെച്ച് അന്നലറി അലറി വിളിക്കുന്നുണ്ടായിരുന്നു. കാരണം ഒന്ന് കറങ്ങിയപ്പോഴേ അവർക്ക് മതിയായി. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. തിരിച്ച് നമ്മൾ കൊട്ടവഞ്ചിയിൽ നിന്നൊക്കെ ഇറങ്ങി അവിടെ കുറച്ച് അവിടോട്ട് ആ സ്ഥലത്തോട്ട് ആ കല്ലിട്ടിരിക്കുന്ന സ്ഥലത്തോട്ട് പോകണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവിടെ നല്ല തെന്നലുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടം വരെ പോയില്ല. അതിന് കുറച്ച് ദൂരം വരെ പോയിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ തന്നെ നമുക്ക് ചെറിയൊരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് പോലെ ഉണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഊണ് കഴിച്ചു. അത്യാവശ്യം നല്ലൊരു ഊണായിരുന്നു. 80 രൂപയായിരുന്നു ഒരു മീൽസിന് അവർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. Thank you.